ഇടുക്കിയിൽ കാട്ടാനാക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ആൾ മരിച്ചു. കഴിഞ്ഞ തിങ്കളാഴ്ച chakkakomban ആക്രമണത്തിൽ പരിക്കേറ്റ വെള്ളക്കല്ലിൽ സൗന്ദർരാജാണ് മരിച്ചത്. തേനി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ഈ മാസം ഇതുവരെ മൂന്ന് പേരാണ് ഇടുക്കിയിൽ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. വിഷ്ണു സുരേഷ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. വിഷ്ണു, വിവരങ്ങൾ എന്താണ് വിഷ്ണു?
വിജിത്ത്, ഈ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം ഇടുക്കിയിൽ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഭയാനകമായ കാര്യം. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് സൗന്ദരരാജിന് നേരെ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. ഏലത്തോട്ടത്തിൽ പണിയെടുക്കുകയായിരുന്നു. ഇതിനിടയിലാണ് കാട്ടാന ആക്രമിച്ചത്. സൗന്ദരരാജിന്റെ നെഞ്ചിൽ ഉൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ആന്തരിക അവയവങ്ങൾക്കേറ്റ പരിക്കാണ് മരണകാരണമെന്ന് വ്യക്തമായിട്ടുണ്ട്. ആശുപത്രിയിൽ ആയിരുന്നു ഇത്രയും ദിവസം, പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. നേരത്തെ തേയിലത്തോട്ടത്തിൽ വെച്ച് പരിമള എന്ന് പറയുന്ന സ്ത്രീയെ കാട്ടാന ചവിട്ടിക്കൊന്നിരുന്നു. രണ്ട് ദിവസം മുമ്പ് മൂന്നാറിൽ ലയത്തിനടുത്ത് വെച്ച പാൽരാജ് എന്ന് പറയുന്ന ഒരാളെയും കാട്ടാന ചവിട്ടിക്കൊന്നിരുന്നു. ഈ മാസം ഇത് മൂന്നാമത്തെ കാട്ടാന ആക്രമണത്തിലെ മരണമാണ്. അതോടൊപ്പം തന്നെ കാട്ടാനകൾ കാട്ടിൽ നിന്നിറങ്ങി ജനവാസ മേഖലയിലേക്ക് എത്തുന്നതും തുടർച്ചയാവുന്നു. വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഇടുക്കിയിലെ മലയോര മേഖല, പ്രത്യേകിച്ച് മൂന്നാർ ചിന്നക്കനാല മേഖലകളിലുള്ള തൊഴിലാളികൾ, ഈ തേയിലത്തോട്ടത്തിലെ തൊഴിലാളികളും ജനങ്ങളും കടന്നു പോകുന്നു എന്നുള്ളതാണ്. വനംവകുപ്പിന്റെ ഭാഗത്ത് കൃത്യമായ ഇടപെടൽ ഉണ്ടാകുന്നില്ല. അതോടൊപ്പം ഇവർക്ക് നഷ്ടപരിഹാരം നൽകുന്ന തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുന്നില്ല എന്നൊരു വലിയ വിമർശനവും മറുസൈ മറുവശത്ത് ഉയരുന്നുണ്ട്. റിജിത്ത്.
ശരി, ഇടുക്കിയിൽ കാട്ടാനാക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ആൾ മരിച്ചു എന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. അതിന്റെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു വിഷ്ണു സുരേഷ്.